ലാ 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 തമ്പിവാ തുമ്പ കുടത്തിൻ തുഞ്ചത്തായ് ഊഞാലിടാം തുമ്പിവാ തുടത്തിൻ തുഞ്ചത്തായ ഊഞ്ഞാലിടാം കാശ പൊന്നാല നിലകളെ ആയത്തിൽ തൊട്ടേ വരാം ആകാശ പൊന്നാല നിലകളെ ആയത്തിൽ തൊട്ടേവരാം തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായോ ഞാലിടാം തുമ്പിവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായോ ഞാലിടാം ലാ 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 മന്ത്രത്താൽ പായുന്ന കുതിര മാണിക്യ കയ്യാൾ തൊടാം മന്ത്രത്താൽ പായുന്ന കുതിര മാണിക്യ തൊടാം ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം തണലിൽ ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം തണലിൽ ഊഞ്ഞാലേ പാടാമോ ഊഞ്ഞാലേ ത്തു മാമന്റെ തളികയിൽ മാമുണ്ണാൻ പോകാമോ നമുക്കിനി വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായ് ഊഞ്ഞാലിടാം ആകാശ പൊന്നാലി ആയത്തിൽ തൊട്ടേ വരാം വാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായ് ഊഞ്ഞാലിടാം പണ്ടത്തെ പാട്ടിൻ്റെ വരികൾ ചുണ്ടത്ത് തേന്തുള്ളിയായി പണ്ടത്തെ പാട്ടിൻ്റെ വരികൾ ചുണ്ടത്ത് തേന്തുള്ളിയായി കൽക്കണ്ട കുന്നിൻ്റെ മുകളിൽ കാക്കാച്ചീ തണലിൽ കൽക്കണ്ട കുന്നിൻ്റെ മുകളിൽ കാക്കാച്ചീ തണലിൽ